നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കർഷകരുടെ പ്രതീക്ഷയെല്ലാം ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. എല്ലാവരും വില 200-ന് പുറത്തേക്ക് കടന്നപ്പോൾ ചിന്തിച്ചു, 250 ഒക്കെ വരുമെന്ന് ചിന്തിച്ചു. എല്ലാവരും സ്വാഭാവികമായിട്ട് അത് ഒരു ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ട് വീണ്ടും വില കുറയുകയാണ്. ഈ വർഷം ആദ്യം മുതലേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 200-ലോട്ട് വരും, വീണ്ടും കുറയും, വീണ്ടും 200-ലോട്ട് വരും, കുറയും, അങ്ങനൊരു പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും വില കുറയാനുണ്ടായ കാരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മുതലെടുക്കാൻ ചൈന, ചുങ്കത്തിൽ ഇരട്ട പ്രഹര ഭീതിയിൽ റബ്ബർ. അമേരിക്കയുടെ പകരച്ചുങ്കം റബ്ബർ മേഖലയിൽ ഇരട്ട പ്രഹരം ഏൽപ്പിക്കുമെന്ന ആശങ്ക. ചുങ്കപ്രശ്നത്തിൽ ചൈനീസ് ഏജൻസികൾ പിന്മാറി നിന്നതോടെ അന്താരാഷ്ട്ര വിലയിൽ തിരിച്ചുവരവ് മോശമായി. ഈ അവസരം മുതലെടുത്ത് ടയർ കമ്പനികൾ വൻതോതിൽ റബ്ബർ ബുക്ക് ചെയ്താൽ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ഇരട്ടിയാകും. ചുങ്ക വിഷയത്തിൽ 90 ദിവസത്തെ ഇളവ് ചൈനയ്ക്ക് അമേരിക്ക അനുവദിച്ചെങ്കിലും തീരുമാനങ്ങളിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നുവെന്നാണ് ചൈനീസ് ഏജൻസികൾ പറയുന്നത്. ആകെ ചരക്കിൻ്റെ 40 മുതൽ 45% വരെയാണ് ചൈനീസ് ഏജൻസികൾ വാങ്ങുന്നത്. വില താഴ്ത്തി വാങ്ങുകയെന്ന തന്ത്രമാണ് ഇവരും പയറ്റുന്നത്. ഇവരുടെ വിട്ടുനിൽക്കൽ അന്താരാഷ്ട്ര വിപണിയെ ആകെ ഉലയ്ക്കും. അന്താരാഷ്ട്ര വിപണി ഇതിലും മോശമായി നിന്ന സാഹചര്യത്തിൽ ബുക്ക് ചെയ്ത ചരക്ക് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. 40,000 ടണ്ണാണ് ഈ മാസം ഇറക്കുമതി. പോയ മാസം 30,000 ടൺ വന്നിരുന്നു. RSS 4-ന് കിലോഗ്രാമിന് 213 രൂപ വരെയും വ്യാപാരം നടന്ന ശേഷം 190-നടുത്തേക്ക് വീണിരിക്കുകയാണ്. റബ്ബർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരും ചുങ്ക വിഷയത്തിൽ ആശങ്ക നേരിടുന്നു. കൈയുറകൾ, മാറ്റ്, വാഹന ഘടകങ്ങൾ എന്നിവയ്ക്ക് വലിയ വിപണിയാണ് അമേരിക്കയിലുള്ളത്. ശരാശരി 7,600 കോടി രൂപയുടെ കയറ്റുമതിയാണ് അമേരിക്കയിലേക്ക് ഇന്ത്യൻ റബ്ബർ മേഖല നേരിടുന്നത്. തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ ഉൽപ്പാദക രാജ്യങ്ങൾ മഴ കാരണം റബ്ബർ ഉൽപ്പാദനം കുറച്ചിട്ടുണ്ട്. വില കൂടേണ്ട ഈ സാഹചര്യം ചുങ്ക വിഷയത്തിൽ ഉലയുകയാണെന്നും മുതലെടുപ്പും ഇതിനൊപ്പം നടക്കുകയാണെന്നും ഉൽപ്പാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി പറയുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ മറ്റു ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.